ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. രക്ഷാകർത്ത ശില്പശാല പിപിഎൻഎംഎയുപി സ്കൂൾ ജെസിഐ പുത്തനത്താണി ചാപ്റ്ററുമായി ചേർന്ന് സംഘടിപ്പിച്ച ലക്ഷ്യം രക്ഷാകർത്ത ശില്പശാല എ ഇഒ ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് അൻവർ സാദത്ത് ചോമയിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സൈക്കോളജിസ്റ്റും ജെസിഐ ഇന്റർനാഷണൽ ട്രെയിനറുമായ ഷാഹിദ് വളാഞ്ചേരി ക്ലാസിന് നേതൃത്വം നൽകി. പാരന്റിംഗ് എന്ന വിഷയത്തിൽ നടത്തിയ ക്ലാസിൽ രക്ഷിതാക്കൾക്ക് കുട്ടികളുമായി ആശയവിനിമയം മെച്ചപ്പെടുത്തൽ, കുടുംബബന്ധം ശക്തിപ്പെടുത്തൽ, പഠന മാനസിക വളർച്ചകളിൽ രക്ഷിതാക്കളുടെ പങ്ക് തുടങ്ങിയ കാര്യങ്ങൾ ദിശാബോധം നൽകി. പ്രധാന അധ്യാപകൻ V K P Anilkumar, ജെസിഐ zone officer C K Latheef Kalpakanchery, MTA president Ramya S, MC vice chairman Haridasan, vice president Jasna Mujeeb എന്നിവർ സംസാരിച്ചു. പിടിഎ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മുഹമ്മദ് റാഫി, റസിയ, ലത്തീഫ, താഹിറ, സുജേഷ് മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ചു. അധ്യാപകരായ സുർജിത്, അമ്പിളി, നഫീസ, പർവീൻ, ഗീത, രജനി, അബിന, മറിയുമ്മ, വിജിത, നിമ, അഭിനവ് എന്നിവർ നേതൃത്വം നൽകി.
ഇങ്ങനൊരു ക്ലാസ് സംഘടിപ്പിക്കാനുണ്ടായ കാര്യം, ഇപ്പം നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിലും എല്ലാം ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലും നമ്മുടെ പൊതു ഇടങ്ങളിലെല്ലാം നമ്മൾ പല രീതിയിലുള്ള അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, കുട്ടികളെ മാനേജ് ചെയ്യുന്ന വിഷയങ്ങൾ, കുട്ടികൾ നമ്മളെ മാനേജ് ചെയ്യുന്ന വിഷയങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള വിഷയങ്ങൾ, പ്രശ്നങ്ങളെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾക്ക് എങ്ങനെ നമ്മൾ ഡീൽ ചെയ്യണം, എങ്ങനെ നമുക്ക് അവയൊക്കെ അഭിമുഖീകരിച്ച് നമ്മുടെ മക്കളെ നമ്മോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നതിനൊക്കെ നമുക്കൊരു മാർഗനിർദ്ദേശം അല്ലെങ്കിൽ ഒരു നമുക്കൊക്കെ സഹായകരമായ രീതിയിൽ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാനായിട്ട് സഹായിക്കുന്ന ഒരു ക്ലാസ് ആവശ്യമാണെന്ന് ഞങ്ങളുടെ ആദ്യത്തെ പിടിഎ യോഗം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു.
യേശുവിന്റെ മുഖം വരച്ച കുട്ടിയായിരുന്നു പിന്നെ യൂദാസായ തമ്മാടിയായി മാറിയത്. എന്താ ഇവിടെ സംഭവിച്ചത്? അവിടെ നല്ല രക്ഷാകർത്ത, അവർക്ക് പറഞ്ഞു മാർഗനിർദ്ദേശം കൊടുക്കാൻ ഒരു അമ്മയുടെ റോളില്ലാതെ പോയി, ഒരു പിതാവിന്റെ റോളില്ലാതെ പോയി. അതുകൊണ്ടാണ് അവിടെ ഒരു ക്രൂരൻ സൃഷ്ടിക്കപ്പെട്ടത്. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മുടെ മക്കളെ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് ഇവിടെ വന്ന രക്ഷിതാക്കളെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. തങ്ങളുടെ മക്കളുടെ സുരക്ഷിതമായ ഭാവിക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി എല്ലാ സമയവും മാറ്റിവെച്ച്, നമുക്കറിയാം ഇവിടെ ഔദ്യോഗിക ജീവിതം നയിക്കുന്നവർ വരെയുണ്ട്. അവരെല്ലാം ഇവിടുന്ന് അതൊക്കെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ പരിപാടിയോട് സഹകരിക്കുന്നുണ്ടെങ്കിൽ നമുക്കുറപ്പാണ് നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നാളെ ഭാവിയുടെ വാഗ്ദാനമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിങ്ങളൊന്നും പഠിക്കണ്ട, പനിച്ചു എന്ന് പഠിച്ചാൽ മതി. പനിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? പച്ച, നീല, ചുവപ്പ്.
ഇങ്ങനെ ചില ടെക്നിക്കിലൂടെ നമ്മളെ മക്കൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ പഠിപ്പിക്കാൻ കഴിയും. അങ്ങനെയുള്ള ചില ടെക്നിക്കുകളും ടിപ്സുകളൊക്കെ ബഹുമാന്യനായ ഷാഹിദ് വളാഞ്ചേരി നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുമെന്ന് തർക്കമില്ല. തീർച്ചയായും ഷാഹിദ് വളാഞ്ചേരിയുടെ ക്ലാസ് നമുക്ക് ഉപകാരപ്രദമായിരിക്കും.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലം വിദ്യാലയത്തിൽ കുട്ടിയും അധ്യാപകനും മാത്രം നടത്തുന്നൊരു പ്രോസസ്സല്ല. ആ പ്രക്രിയയിൽ രക്ഷിതാക്കൾക്കും സമൂഹത്തിനും നല്ല പങ്കുണ്ട്. നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു വിഭാഗമാണ് രക്ഷിതാക്കൾ. എന്നാൽ എ+ കിട്ടാത്ത കുട്ടികളൊന്നും ഒക്കെ മോശക്കാരായിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ വളർന്നിട്ടുള്ളത്. എ+ കിട്ടാത്ത കുട്ടികൾ എത്രയോ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയ അനുഭവം നമുക്കുണ്ട്. എ+ കിട്ടാത്ത കുട്ടികൾ, പഠിത്തത്തിൽ ആവറേജ് ആയ കുട്ടി അല്ലെങ്കിൽ ശരാശരിയിൽ താഴെയുള്ള കുട്ടികൾ അവന് കഴിവുള്ള മേഖലയിൽ അല്ലെങ്കിൽ അവൾക്ക് കഴിവുള്ള മേഖലയിൽ വലിയ എ+ൽ എത്തിയിട്ടുണ്ടാവും. അത് ഈ ഔപചാരിക വിദ്യാഭ്യാസത്തിലാവില്ല. അപ്പൊ നമുക്ക് ആഗ്രഹിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം, അതായത് എല്ലാ വിഷയങ്ങളും എ+ കിട്ടണമെന്ന് ആഗ്രഹിക്കാം നമുക്ക്. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായമൊക്കെ ചെയ്യുകയും ചെയ്യാം. കിട്ടിയില്ല എന്ന് കരുതി ആ കുട്ടി, നിങ്ങളുടെ മകൾ അല്ലെങ്കിൽ മകൻ മോശമാണ് എന്നൊരിക്കലും നിങ്ങൾ വിലയിരുത്തരുത്.
ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന സംഘടന ഒരു വ്യക്തിക്ക് വേണ്ടി ആ വ്യക്തിയുടെ എല്ലാ മേഖലകളിലേക്കും കൈപ്പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള, എല്ലാ മേഖലകളിലും സക്സസ്ഫുൾ ഒരു പവർഫുൾ ഒരു മനുഷ്യനാക്കി, ഒരു വ്യക്തിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള, അവരുടെ എല്ലാ മേഖലകളിലും അവരുടെ വിജയങ്ങളിൽ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന വ്യക്തിയിൽ അധിഷ്ഠിതമായി കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്.
പറഞ്ഞത് ഇന്റൻഷൻ. ഇന്റൻഷൻ ഒന്ന് പറഞ്ഞ എല്ലാവരും ഇന്റൻഷൻ എന്ന് പറഞ്ഞ ഇന്റൻഷൻ. ഇന്റൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഈ മൊബൈലിലോ ടിവിയിലോ സീരിയലിലോ പുസ്തകങ്ങളിലോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിനനുസരിച്ച് ആക്ട് ചെയ്യുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും കാണുമ്പോൾ അതിനനുസരിച്ച് ആക്ട് ചെയ്യും. ഇത് നമ്മൾ അറിയാണ്ട ഒരു ശീലമായി വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ നമ്മുടെ മക്കളോട് ഡിസ്കസ് ചെയ്യുമ്പോൾ, മക്കളോട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഒന്നാമത്തെ കാര്യം പ്രധാനപ്പെട്ടതാണ്. ഒന്ന് ഇന്റൻഷൻ എന്ന് പറയുന്നത് നമ്മൾ എന്തിനു വേണ്ടിയിട്ട് അത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഒരാൾക്ക് ഷെയ്ക്കൻഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ഷെയ്ക്കൻഡ് കൊടുക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ അത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡിൽ ഒരു പക്ഷേ അത് ഉണ്ടാവണമെന്നില്ല. അതും ഇങ്ങനെ ഒന്ന് ഷെയ്ക്കൻഡ് കൊടുക്കുന്നത് രണ്ട് വ്യത്യാസം ഉണ്ടാവുകയില്ലേ? അപ്പം ഒന്ന് നേർക്ക് നേരെ അല്ലേ? രക്ഷാകർതൃത്വം രണ്ട് രീതിയിൽ ചെയ്യാന്നുള്ളതാണ്. എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു ഒഴുക്കം മട്ടിൽ ചെയ്യാം. കുറച്ചുകൂടെ ഇഫക്റ്റീവായി നമുക്കും അവർക്കും സന്തോഷവും അഭിമാനവും തോന്നുന്ന രീതിയിൽ ഭാവിയിൽ ഗുണകരമാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. ഷെയ്ക്കൻഡ് കൊടുക്കുന്നത് മക്കൾക്ക് ഷെയ്ക്കൻഡ് കൊടുക്കണോ വേണ്ടേ?
വേണോ വേണ്ടേ? വേണമെന്നുള്ളൊരു ഡീൽ കാണിച്ചാൽ മതി. Deal or no deal? Deal. Very good. അപ്പം മക്കൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണം. അപ്പം ഇത് ഇഫക്റ്റീവായിട്ട് കൊടുക്കണോ? വേണോ വേണ്ടേ? വേണം. കടപ്പുറത്തൂടെ ഒത്തിരി ഞണ്ടുകൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരുപാട് ഞണ്ടുകളുണ്ട്. ഏറ്റവും മുന്നിൽ അമ്മ ഞണ്ടാണ്, അമ്മയാണ്. പെട്ടെന്ന് അമ്മ ഞണ്ട് തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, എന്താ എല്ലാവരും ചെരിഞ്ഞ് നടക്കുന്നേ, നേരെ നടക്കടാ. ഞണ്ടുകൾ നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? ചെരിഞ്ഞ് ചെരിഞ്ഞ് എങ്ങനെ? പെട്ടെന്നൊരു കുഞ്ഞു ഞണ്ട് ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾ അമ്മ നടക്കുന്നത് പോലെയാണല്ലോ നടക്കുന്നത്, പിന്നെ എങ്ങനെ നേരെ നടക്കുക? അമ്മ ഒന്ന് കാണിച്ചു തന്നെ. അപ്പൊ അമ്മ 2 സ്റ്റെപ്പ് വെച്ചു, അമ്മ നടക്കുന്ന പോലെ തന്നെയാണ്. അപ്പോഴാണ് അമ്മ ചിന്തിക്കുന്നത്. പുതിയ ജനറേഷൻ കുട്ടികൾ അങ്ങനെയാണ്, നമ്മൾ പറയുന്നതൊന്നും അവർ കേൾക്കില്ല. നമ്മൾ എങ്ങനെ ജീവിച്ച് കാണിക്കുന്നു എന്നുള്ളതാണ് അവർ കോപ്പി ചെയ്യുന്നത്. മക്കളും അങ്ങനെ തന്നെയാണ് വളരുള്ളൂ. അതാണ് കാര്യം, അല്ലെ? രണ്ടാമത്തത് I to I. എന്താണ് ഐ എന്ന് പറഞ്ഞാൽ? എന്താണ്? കണ്ണാണ്. കണ്ണിൽ നോക്കിയിട്ട് വേണം പിള്ളേരോട് എപ്പോഴും സംസാരിക്കാൻ. അപ്പൊ eyes are directly connected with our heart എന്നാ. ഹൃദയത്തോട് ഏറ്റവും കണക്റ്റായിട്ട് നിൽക്കുന്ന സാധനമാണ് കണ്ണ്. ഒരാളുടെ കണ്ണിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അയാൾ എന്താ ചിന്തിക്കുന്നതെന്ന് പറയാൻ പറ്റുന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ട് പറ്റും. അയാൾ കഴിഞ്ഞ കാലത്താണോ, പാസ്റ്റാണോ, ഫ്യൂച്ചറാണോ, ഇപ്പോഴാണോ, ഇനി പാസ്റ്റിൽ കഴിഞ്ഞ കാലത്ത് തന്നെയാണോ, നെഗറ്റീവാണോ പോസിറ്റീവാണോ, വരാൻ പോകുന്ന കാലത്തെ പറ്റി ആങ്സൈറ്റി അടിക്കുകയാണ്, അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ, ഇത്തരം കാര്യങ്ങൾ നേർക്ക് നേരെ നമ്മളെപ്പോഴും അവർക്ക് മുഖം കൊടുത്തിട്ടായിരിക്കണം, ബോഡി ഓറിയന്റേഷൻ അവരോടായിരിക്കണം. ഇത് നമ്മൾ മക്കളോടെന്ന് മാത്രമല്ല എല്ലാവരോടും. മക്കൾക്ക് പെട്ടെന്ന് അങ്ങ് ഫീൽ ചെയ്യും, ആണോ അല്ലേ? അല്ലേ? നമുക്ക് കുറച്ചൊക്കെ ഇതൊക്കെ അനുഭവിച്ചത് കൊണ്ട് വലിയ കുറച്ച് സമയം ഫീൽ ചെയ്തിട്ട് നമ്മൾ ഒഴിവാക്കും. പക്ഷെ ചില കുട്ടികൾ, പ്രത്യേകിച്ച് ഇൻട്രോവേർട്ട് കുട്ടികളാണെങ്കിൽ അവരാരോടും പറയൂല, ഇതിങ്ങനെ കൊണ്ട് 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 നടക്കും. ശരിയല്ലേ? അപ്പൊ ഈ 3 റൂള് വെച്ചിട്ട് ഇവിടെയുള്ള ഒരു 10 പേർക്ക് വീതം ഷെയ്ക്കൻഡ് കൊടുത്താലോ നമ്മളെല്ലാവരും? എന്നുള്ള മനസ്സോട് കൂടിയിട്ട് കണ്ണിൽ നോക്കിയിട്ട് അത് എക്സ്പ്രസ് ചെയ്യല്ലേ? അല്ലെ? എക്സ്പ്രസ് ചെയ്യാത്ത സ്നേഹവും സ്നേഹമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സ്നേഹമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഒന്നുമില്ല, അസൂയ, കുശുമ്പ്, ദേഷ്യം, പക. എൻ്റെ ഗുരുനാഥൻ എനിക്കിത് പറഞ്ഞു തന്നു, ഞാനിത് പ്രാവർത്തികമാക്കുന്നു. അപ്പൊ ഞാൻ ഇത് പ്രാവർത്തികമാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നിലൂടെ ഞാൻ എനിക്കിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, അല്ലേ? അപ്പൊ നിങ്ങളിൽ മാറ്റം വരുന്നു.
Jan media news, തിരൂർ.